ബസ്സിൽ പോസ്റ്റർ അടിച്ച് എന്റെ മുഖം ആരെയും കാണിക്കേണ്ടതില്ല, ധൈര്യമായി കീറിക്കോളൂ, മന്ത്രി കെ ഗണേഷ് കുമാറിന്റെ പുതിയ നിർദ്ദേശമാണിത്. എന്നാൽ ഈ നിർദ്ദേശം മന്ത്രി മുന്നിട്ട് വെക്കുമ്പോൾ ഇതിൽ വെട്ടിലാകാൻ പോകുന്നത് പല പാർട്ടികളുമാണ്. വ്യക്തമായി നമുക്ക് പറയാൻ സാധിക്കും ഗണേഷ് കുമാർ ഉദ്ദേശിച്ചത് BJP സർക്കാരിന് നേരെയാണെന്ന്. ഒരു സമ്മേളനത്തിന്റെയും ഫ്ലെക്സും പോസ്റ്ററും സ്റ്റേഷനുകളിൽ വേണ്ട എന്ന കടുത്ത നിർദ്ദേശം തന്നെയാണ് മന്ത്രി മുന്നിട്ട് വെച്ചിരിക്കുന്നത്. മോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാട്ടിയുള്ള ഫ്ലെക്സുകളും പോസ്റ്ററുകളും തെരഞ്ഞെടുപ്പ് സമയത്ത് ഡിപ്പോകളിൽ നിറഞ്ഞിരുന്നു. ഇത് ബസ് ഡിപ്പോകളെ വൃത്തികേടാക്കുന്നു എന്ന പരാതിയുടെ പുറമെയാണ് ഇപ്പോഴത്തെ ഈ നടപടി. യൂണിയനുകൾക്ക് ബോർഡുകൾ സ്ഥാപിക്കാൻ സ്ഥലം അനുവദിക്കും. മറ്റെന്തെങ്കിലും സംഘടനകൾ പോസ്റ്റർ ഒട്ടിച്ചാൽ പോലീസിൽ പരാതി കൊടുക്കാമെന്നും മന്ത്രി പറഞ്ഞു. വലിയ കട്ടൌട്ടുകളും പോസ്റ്ററുകളും പലതരത്തിലുള്ള അപകട സൂചനകളാണ് സൃഷ്ടിക്കുന്നത്. നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇടത് സർക്കാരും മന്ത്രിമാരും ഇതുവരെ ശ്രമിച്ചിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് പല മേഖലകളിലും നമുക്ക് മുന്നിട്ട് വരാൻ ഒന്നാമതാവാനും സാധിച്ചത്. K S R T C ഡിപ്പോകളിലും പല മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള പദ്ധതികൾ മന്ത്രി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഡിപ്പോകളിലേക്ക് വിളിച്ചാൽ ഫോൺ എടുത്ത് മാന്യമായി സംസാരിക്കണം. പൊതുജനങ്ങൾക്ക് പരാതികൾ അറിയാൻ പുതിയ സംവിധാനം കൊണ്ടുവരും. ഡിപ്പോകളും സ്റ്റേഷനുകളും ആറുമാസത്തിനുള്ളിൽ പൂർണ്ണമായി കമ്പ്യൂട്ടർവൽക്കരിക്കുമെന്നൊക്കെ മന്ത്രിയുടെ വാഗ്ദാനങ്ങളാണ്. ഓഫീസിലെത്തുന്ന ഒരു ഫയലും അഞ്ച് ദിവസത്തിനകം വൈകിപ്പിക്കരുതെന്നും മന്ത്രിയുടെ നിർദ്ദേശമുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് മികച്ചൊരു ഭരണകർത്താവിനെ തന്നെയാണ്. ഒരു ഭരണകർത്താവ് എങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകണമെന്ന് ഗണേഷ് കുമാറിലൂടെ നമുക്ക് പഠിച്ചു മനസ്സിലാക്കാൻ സാധിക്കും. ജനങ്ങൾക്ക് വേണ്ടിയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കുവാൻ വേണ്ടിയായിരിക്കണം ഏതൊരു ഭരണാധികാരിയും പ്രവർത്തിക്കേണ്ടത്. ഭരണം കയ്യിലുണ്ടെന്ന് വെച്ച് എന്ത് തോന്നിവാസവും കാട്ടിക്കൂട്ടുന്ന മറ്റു പാർട്ടിയുടെ നേതാക്കൾ LDF സർക്കാരിനെ ഒന്ന് മാതൃകയാക്കുക തന്നെ വേണം. ഗതാഗതയുടെ ഓൺലൈൻ സമ്പർക്ക പരിപാടിയായി എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട് എന്നതിലാണ് മന്ത്രി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.